മുല്ലപ്പൂ ചൂടി തിരുവാതിരച്ചുവട് വെച്ച് ജനം ടിവിക്കൊപ്പം ഓണം ആഘോഷിച്ച ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ആഘോഷത്തിമിർപ്പിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഡൽഹി മലയാളികളും ചേർന്നതോടെ ഇത്തവണ ഓണാഘോഷം അവിസ്മരണീയമായി. ചരിത്രത്തിലാദ്യമായാണ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്.
ഡൽഹിയിലെ 10 ലക്ഷത്തിലധികം വരുന്ന മലയാളി സമൂഹം അവർ ഇക്കുറി ഓണാഘോഷം ഗംഭീരമാക്കാൻ തീരുമാനിച്ചു. ജനം ടിവിയും ജനം സൗഹൃദവേദി ഡൽഹിയും നേതൃത്വം ഏറ്റെടുത്തതോടെ പിന്നെ കണ്ടത് പൊടിപൂരം. പഞ്ചവാദ്യത്തോടെ ഡൽഹി മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തി ഓണവിളംബരം അറിയിച്ചു. കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ ഇങ്ങ് രാജ്യതലസ്ഥാനത്ത് ദേശത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾ ലംഘിച്ച് ചുവടുവെച്ചു. ഓണപ്പൂക്കളവും മാവേലിയും കൂടി ചേർന്നതോടെ ആഘോഷങ്ങൾക്ക് പത്തരമാറ്റ് തിളക്കം. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ മുഖ്യമന്ത്രി എത്തിയതോടെ ആഘോഷം ഉച്ചസ്ഥായിയിലെത്തി. സ്ത്രീകളും കുട്ടികളും ചേർന്ന് മുഖ്യമന്ത്രിക്ക് മുല്ലപ്പൂ വെച്ചു നൽകി. വിളക്ക് തെളിയിച്ചതോടെ ഓണാഘോഷത്തിന് ഔദ്യോഗിക തുടക്കം. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ സഹായികൾക്കും ജനം ടിവിയും Delhi Malayalees ഉം ഓണക്കോടി സമ്മാനിച്ചു. കലാപരിപാടികൾ ആസ്വദിച്ചും പൂക്കളമിട്ടും തിരുവാതിര കളിച്ചും വടംവലിയിൽ പങ്കുചേർന്നും രേഖ ഗുപ്ത തനി മലയാളിയായി. ഡൽഹി മലയാളികൾക്കൊപ്പം ഓണസദ്യ കഴിച്ചും വിളമ്പി നൽകിയും മുഖ്യമന്ത്രി ആതിഥേയയായി. ചരിത്രത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. അവിസ്മരണീയമായ അനുഭവം സമ്മാനിച്ചാണ് ഉച്ചവരെ നീണ്ട ഓണാഘോഷങ്ങൾക്ക് തിരശീല വീണത്. ജനം, ഡൽഹി.